മലപ്പുറത്ത് ആളുമാറി അറസ്റ്റ് നടപടി. വെളിയംകോട് സ്വദേശി ആലുങ്കൽ അബൂബക്കറെയാണ് തവനൂർ ജയിലിലായത്. ഭാര്യയുടെ പരാതിയിൽ വടക്കേപ്പുറത്ത് അബൂബക്കറിനെ അറസ്റ്റ് ചെയ്യാനാണ് തിരൂർ കുടുംബ കോടതി ആവശ്യപ്പെട്ടത്. പിന്നീട് ആളുമാറിയെന്ന വിവരം അറിയു പിന്നീടാണ് ആളുമാറിയെന്ന വിവരം അറിയുന്നത്. അറസ്റ്റ് ചെയ്യേണ്ട വടക്കേപ്പുറത്ത് അബൂബക്കർ നിലവിൽ ഗൾഫിലാണ്. വിവരങ്ങളുമായി സോണൽ കൃഷ്ണ ചേരുന്നുണ്ട്. സോണൽ, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
തൃഷ, ആളു മാറിയിട്ടുള്ള ഒരു അറസ്റ്റാണ് മലപ്പുറത്ത് നടന്നിട്ടുള്ളത്. മലപ്പുറം വെളിയങ്കോട് സ്വദേശി ആലുങ്ങൽ അബൂബക്കറാണ് തവനൂർ ജയിലിലായത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഭാര്യയുടെ പരാതിയിൽ വടക്കേപ്പുറത്ത് അബൂബക്കറിനെ അറസ്റ്റ് ചെയ്യാനാണ് തിരൂർ കുടുംബ കോടതി ആവശ്യപ്പെട്ടത്. എന്നാൽ അറസ്റ്റ് ചെയ്തത് വെളിയങ്കോട് സ്വദേശിയായിട്ടുള്ള ആലുങ്ങൽ അബൂബക്കറിനെയാണ്. അവിടെയാണ് പോലീസിനൊരു പിഴവ് സംഭവിച്ചിട്ടുള്ളത് എന്ന് ആരോപിക്കുന്നത്. എന്തായാലും നാല് ലക്ഷം രൂപ പിഴ അടച്ചില്ലെങ്കിൽ റിമാൻഡ് ചെയ്യാനായിരുന്നു കോടതിയുടെ ഒരു നിർദ്ദേശമുണ്ടായിരുന്നത്. അതിന് പിന്നാലെയാണ് നടപടിയുമായി പോലീസ് ഉൾപ്പെടെ രംഗത്തെത്തുന്ന സ്ഥിതിയുണ്ടായത്. എന്തായാലും കോടതി വിധി നടപ്പിലാക്കാൻ ശ്രമിച്ച ആ പോലീസിനെ ആള് മാറിയിട്ടുണ്ട് എന്നുള്ള വിവരം അറിയുന്നത് പിന്നീടാണ്. എന്തായാലും കോടതി അറസ്റ്റ് ചെയ്യാൻ ആവശ്യപ്പെട്ട വടക്കേപ്പുറത്ത് അബൂബക്കർ നിലവിൽ ഗൾഫിലാണുള്ളത്. ദൃശ്യ
സോണൽ, ഇയാൾ എത്ര ദിവസമാണ് ജയിലിൽ കിടക്കേണ്ടി വന്നത്?
ദൃശ്യ കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാവുന്നത്. അതിനെ തുടർന്നാണ് ഇയാൾ ജയിലിൽ കിടക്കേണ്ട സ്ഥിതി ഉണ്ടായത്. തുടർന്ന് തന്നെ ബന്ധുക്കളും മറ്റും പരാതിയുമായി രംഗത്തെത്തി കൃത്യമായിട്ടുള്ള വിവരം പോലീസിന് ലഭിച്ചതിനെ തുടർന്ന് ഇയാൾ ജയിൽ മോചി മോചിതനാവുകയായിരുന്നു എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. എന്തായാലും അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത് പ്രധാനമായി പോലീസിന് ആളു മാറിയതാണ്, എങ്കിൽ പോലും താൻ ഈ ഒരു കഷ്ടത അനുഭവിച്ചു, അതിന് കൃത്യമായ നടപടി വേണം എന്നുള്ളതാണ് ദൃശ്യ ഈ അബൂബക്കറും ആവശ്യപ്പെടുന്നത്.
സോണൽ കൃഷ്ണയാണ് വിവരങ്ങൾ നൽകിയത്.